ഹലോ ഗൈസ്, കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതൽ എല്ലാ ജോലികളും ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ മോനിപ്പോൾ 8 വയസ്സാകാറായി. അവൻ ചെറുപ്പം മുതൽ, കുഞ്ഞിലെ മുതൽ എൻ്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഞാനും അതിനെ അനുവദിക്കുമായിരുന്നു. ക്ലീനിങ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും ഈവൻ ഗാർഡനിങ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാം അവൻ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് എല്ലാ കാര്യത്തിലും ഏകദേശം ഒരു പിടുത്തമൊക്കെ ഉണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. ആദ്യം കുറച്ച് ഇംപെർഫെക്ഷൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എനിക്ക് തീരെ വയ്യ, ഫുഡ് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ഒരു ഡൗട്ടിൽ നിന്നപ്പം എൻ്റെ ആ 8 വയസ്സുകാരൻ, 8 വയസ്സായിട്ടില്ല, ഇനി ആവത്തതേ ഉള്ളൂ, എൻ്റെ ആ 8 വയസ്സുകാരനാണ് എനിക്കും ദോശ ഉണ്ടാക്കി തന്ന്, ആളും ദോശ ഉണ്ടാക്കി കഴിച്ചു. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയൊരു സിറ്റുവേഷനായിരുന്നു. കാരണം ഇവിടെ സ്വിഗ്ഗിയോ സൊമാറ്റോയോ ഒന്നുമില്ല ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങാനായിട്ട്. എനിക്കാണെങ്കിൽ തീരെ വയ്യ, കയ്യും കാലുമൊക്കെ ഭയങ്കര വേദന. പക്ഷേ എൻ്റെ കുട്ടി അത് ചെയ്ത് തന്നപ്പോൾ ഉമ്മി എൻ്റെ കൂടെ നിന്നാൽ മതി, ഞാനത് ചുട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, പാത്രം ക്ലീനിങ് ആണെങ്കിലും എല്ലാം ചെയ്തോളും. അത് എനിക്ക് തോന്നുന്നു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും നമ്മൾ ഇന്നത്തെ കാലത്ത് അവരെ അതൊക്കെ പഠിപ്പിക്കണം, എങ്കിലേ ഉള്ളൂ നമുക്ക് ചെയ്തു തന്നില്ലെങ്കിലും അവർക്ക് തന്നെ ഒരു നേരം കഴിക്കാനുള്ളത് അവർക്കുണ്ടാക്കാൻ അറിയാമെന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഈ വീഡിയോസൊന്നും ഞാൻ ഇങ്ങനെ യൂട്യൂബിലിടണമെന്ന് കരുതിയിട്ട് എടുത്തതോ അല്ലെങ്കിൽ അങ്ങനൊന്നും വെച്ചിട്ട് എടുത്തതല്ല. ഞാൻ ചുമ്മാ എൻ്റെ ഓർമ്മകൾ കുറേശ്ശെ എടുത്തു വെച്ചതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്കവൻ ദോശ ഉണ്ടാക്കി തന്നപ്പോൾ, ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ദോശ ഉണ്ടാക്കി തന്നപ്പോൾ ഈ എൻ്റെ ഈ മെമ്മറീസ് എല്ലാം ഒരുമിച്ച് ചേർത്ത് അതൊരു വീഡിയോ ആക്കി ഇടണം, എല്ലാവരും അതറിയണം, ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പോഴേ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കണം എന്ന് തോന്നിയിട്ട് ഇട്ടൊരു വീഡിയോ ആണിത്. എന്തായാലും ഞാൻ ഈ ഒരു അവസരത്തിൽ എൻ്റെ മോന് വളരെയധികം നന്ദി പറയുന്നു.